നമ്മുടെ ഭരണഘടന തരുന്ന മിനിമം ചില ഉറപ്പുകളുണ്ട്.
ആ.
അപ്പൊ എല്ലാവർക്കും നമുക്ക് നിയമത്തിന്റെ മുമ്പിൽ തുല്യ പരിഗണനയായിരിക്കും.
ഉം.
എനിക്ക് ആ നിയമത്തിന്റെ മുമ്പിൽ അങ്ങനെയാണ് എന്നുള്ളതും എല്ലാം അട്ടിമറിച്ചുകൊണ്ടുള്ളൊരു നിയമമാണിത്. നമുക്ക് കാണാൻ പറ്റും ഇന്ത്യയുടെ ഭരണഘടന നിർമ്മാണ സമിതികൾ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലീസിലോ ആ നടന്ന വളരെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള ചർച്ചകളിലൊന്നും തന്നെ ഒരിടത്തും ഇപ്പൊ സ്വത സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു WAQF Board വേണം എന്നുള്ളൊരു ചർച്ച ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല.
പറയാത്തൊരു വന്നില്ല. ആ.
നടാടെയാണിത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലില് നമുക്ക് പെട്ടെന്ന് ഒരു ആക്ട് വേണമെന്നും ഭാരതം ഉപേക്ഷിച്ച് കൂറ് പാകിസ്ഥാനോട് പ്രഖ്യാപിച്ചു പോയ ആൾക്കാരുടെ ഭൂമി മുഴുവൻ ഇതിന്റെ കീഴിൽ കൊണ്ടുവരണമെന്നും പിന്നെ തൊണ്ണൂറ്റിയഞ്ചിൽ അത് മതിയാകില്ല എന്ന് തോന്നി ഈ നിയമം ഫുള്ള് റദ്ദാക്കി പുതിയ നിയമം കൊണ്ടുവരികയും സെക്ഷൻ നാൽപ്പത് ഉൾപ്പെടുത്തുകയും കണ്ടതും മോഹിച്ചതും എല്ലാം അവർക്ക് അവരുടെ സ്വന്തമാക്കാമെന്നുള്ള രീതിയിൽ കൊണ്ടുവരികയൊക്കെ ചെയ്യുകയും WAQF Board ഇപ്പൊ ഇന്ത്യയിൽ മൂന്നാമത്തെ തേർഡ് ലാർജസ്റ്റ് ലാൻഡ് ഓണർ ആണ്.
അപ്പൊ ഈ ഭരണഘടനാ സംരക്ഷണം പറയുന്ന ആളുകൾ തന്നെയാണ് ഭരണഘടനയിലൊന്നും പരാമർശിക്കാത്ത ഈ ഒരു സാധനത്തെ കൊണ്ടുവന്നത് അല്ലെ?
അതെ, ഇത് തികച്ചും ഭരണഘടനാ വിരുദ്ധമാണെന്ന് തന്നെ പറയാം. ഇത് ഭരണഘടനയുടെ അനുച്ഛേദം പതിനാലിനും പതിനഞ്ചിനും തീർത്തും എതിരും വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം.